Hi guys, so ഇന്നൊരു മിനി വ്ളോഗ് എന്നൊക്കെ പറയാം. ആക്ച്വലി ഞാൻ ഇന്നത്തെ ദിവസം ഉറങ്ങിയിട്ടില്ല. ഞാൻ കിടന്നത് തന്നെ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയി. എന്നിട്ട് എനിക്ക് ഒട്ടും, ഒന്നാമത് എനിക്ക് വയ്യായിരുന്നു. എനിക്ക് ഭയങ്കര തലവേദനയും ജലദോഷവും ചുമയും പനിയൊക്കെ ആയിട്ട് ഒന്നാമത് എനിക്ക് വയ്യാണ്ടിരിക്കുകയായിരുന്നു. സോ എനിക്ക് ഒട്ടും ഉറക്കം വരുന്നുണ്ടായില്ല. ഞാനപ്പോൾ ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞും തിരിഞ്ഞു മിണ്ടാണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞും തിരിഞ്ഞൊക്കെ കിടന്നെങ്കിലും എനിക്ക് ഉറക്കം വന്നില്ല. അപ്പം ഞാൻ കുറേ നേരമൊക്കെ ഞാൻ ശ്രമിച്ചു. എന്നിട്ട് ഞാനൊരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ എണീച്ചിട്ട് ഞാൻ പോയി ചായ ഉണ്ടാക്കി. ഇങ്ങനെയൊന്നും ഞാൻ എണീക്കാത്ത ആളാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ എണീച്ച് ചായ ഉണ്ടാക്കി പോയി ചായ കുടിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ട് ചായ കുടിച്ചു. അപ്പോൾ എനിക്ക് കുറച്ചൊക്കെ ആയപ്പോൾ എനിക്ക് ഉറക്കം വരുന്ന പോലെയൊക്കെ തോന്നി. അപ്പം ഞാനതൊക്കെ മാറ്റി വെച്ച് ഞാൻ വീണ്ടും പോയി കിടന്നു. എന്നാലും ഗൈസ് നോ രക്ഷ, എനിക്ക് ഒട്ടും ഉറക്കം ഉണ്ടായില്ല. അപ്പോൾ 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 ഞാൻ തീരുമാനിച്ചു, ഓക്കെ എന്തായാലും എനിക്ക് ഉറക്കം വന്നില്ല, അപ്പോൾ നമുക്ക് എണീച്ച് പോയിട്ട് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി നോക്കാം. ഞാനങ്ങനെ രാവിലെ എണീച്ചുണ്ടാക്കുന്ന ഒരാളല്ല, ബട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ ഉറക്കം ഉറങ്ങാണ്ടിരിക്കുക, അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് വയ്ക്കാം. അങ്ങനെ ഞാൻ എണീച്ച് വന്നിട്ട് ഞാൻ ഇഡ്ഡലി വെച്ചു. ഇഡ്ഡലി ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണം, എനിക്കറിയില്ല അതെങ്ങനെ ഉണ്ടാക്കണമെന്ന്. ഇവിടെ മാവുണ്ടായി, അപ്പം ഞാൻ എങ്ങനെയൊക്കെയൊക്കെയോ കണ്ടുപിടിച്ചത് ഉണ്ടാക്കി. പിന്നെ പിന്നെ ഞാൻ അതിൻ്റെ കൂടെ കഴിക്കാൻ മുട്ടക്കറി ഉണ്ടാക്കി. ഇതൊന്നും ഞാൻ ഉണ്ടാക്കിയൊന്നും ആരും അറിഞ്ഞിട്ടില്ല, എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ആ സമയത്താണ് ഞാൻ ഈ ഇഡ്ഡലിയും മുട്ടക്കറിയൊക്കെ വന്ന് ഉണ്ടാക്കിയത്. എനിക്കറിയില്ല ഞാൻ എന്താ ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. ബട്ട് നല്ല കാര്യമാണ്, മമ്മിക്ക് കുറച്ച് പണി കുറഞ്ഞു കിട്ടി. അല്ലെങ്കിൽ മമ്മിയാണ് ഈ രാവിലെ എണീച്ചിട്ടിങ്ങനെ ഓരോന്നും. ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി അതിൻ്റെ ബുദ്ധിമുട്ട് എന്താന്ന്. പക്ഷെ കുഴപ്പമുണ്ടായില്ല, ഞാൻ ആദ്യമായിട്ട് ചെയ്യണോണ്ടാണോന്ന് അറിയില്ല. It was fun എന്നൊക്കെ പറയാം. പിന്നെ എൻ്റെ കൂടെ ഓഗി ഉണ്ടായിരുന്നു. ഓഗി കേട്ടില്ലേ? ഓഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് ഞാൻ എണീച്ചപ്പോൾ തൊട്ട് എൻ്റെ പിന്നാലെ പിന്നാലെ അവൾ നടക്കുകയായിരുന്നു. പിന്നെ കുരുത്തക്കേടും ഓടിക്കളിയൊക്കെ ആയിരുന്നു. അവളും ഉറങ്ങിയിട്ടില്ല. പിന്നെ അവൾക്കൊക്കെ ഫുഡ് വെച്ച് കൊടുത്തു, ഫുഡ് കഴിച്ചവള്. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പം മമ്മി എണിച്ച് വന്നുണ്ട്. അപ്പം ആരും സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും പോരായ്മ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ do comment. എന്തായാലും എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇട്, വെറുതെ ഇരിക്കല്ലേ നിങ്ങളൊക്കെ, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇട് ഗൈസ്. അപ്പോൾ അപ്പോൾ ഞാൻ അത്രേ ഉള്ളൂ. എൻ്റെ ഓഗിക്കുഞ്ഞ് പാവാണ് കേട്ടാ, എൻ്റെ മോൻ പാവാണ്. ആണോടാ ചിറ്റൻ്റെ മോൻ പാവാണോ? നോക്കട്ടെ ഓഗിക്കുഞ്ഞിനെ നോക്കട്ടേടാ. ഓഗിക്കുഞ്ഞ് പാവാണ്. ഗൈസ്, നിങ്ങളാരും ചിരിക്കരുത്. അതെടുത്തപ്പോൾ കുറച്ച് പണിവാളി. ഇഡ്ഡലിൻ്റെ ഷേപ്പിലൊന്നുമല്ല ഗൈസ് കിട്ടിയത്, ഇങ്ങനത്തൊക്കെ ഓരോ ഷേപ്പിലാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ കഴിച്ചു നോക്കി. കണ്ടോ, നല്ല സോഫ്റ്റാണ്. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പോരായ്മ വരുമല്ലോ. ഞാൻ ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കണേ, എന്നിട്ട് ഇത്ര സൂപ്പറായിട്ട് ഉണ്ടാക്കി. സ്വന്തം സമാധാനിപ്പി ആ അങ്ങനെയൊക്കെ. അല്ല, എൻ്റെ സൂപ്പർ ഇഡ്ഡലി കൊള്ളാം ഗൈസ്. ഇനി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനി അത് ഇനി ഇങ്ങോട്ട് തട്ടണം. പിന്നെ ഇതാണ് എൻ്റെ സൂപ്പർ മുട്ടക്കറി, അടിപൊളിയല്ലേ ഗൈസ്? പിന്നെതാ ബാക്കി ഇഡ്ഡലി. ഇത് കാണുമ്പോൾ നല്ല രസമുണ്ട്, ഇനി ഇത് എടുത്ത് വരുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല. പിന്നെ നമുക്കിതേ ഇഡ്ഡലി ചമ്മന്തി ഉണ്ട്. ഇത് മമ്മി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഓക്കേ, ഇതാരെ സ്നോബൽ ഉണ്ടല്ലോ.
ഇതെന്താ
ഏ ഗൈസ്, നമ്മുടെ മമ്മി എണിച്ചു ഗൈസ്.
രാവിലെ തന്നെ എന്താ പരിപാടി? ഫോണൊക്കെ നീ എന്താ ഉറങ്ങിയില്ലേ?
ഇല്ല,
സ്മെല്ലൊക്കെ എന്തോ അതിശയം അതിശയം നടന്നിട്ടുണ്ട് ഇവിടെ.
മമ്മി മമ്മിക്ക് മമ്മിക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഒരു സർപ്രൈസ്.
ഇത് സർപ്രൈസ് തന്നെയാണ്. കാരണം നേരം വെളുക്കുന്ന സമയം ഞാൻ പറയണോ? ഞാൻ പറയണില്ല. ഇവളുടെ നേരം വെളുക്കുന്ന സമയം അതാരും പ്രതീക്ഷിക്കാത്ത സമയമാണ്.
No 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 no.
പിന്നെ ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടി ഒരുമിച്ച് ബ്രഞ്ചൊക്കെയാണ് കഴിക്കാറുള്ളത്. ആ ആള് ഞാൻ എണീച്ച് എനിക്ക് അതിശയം എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. അടുക്കളയിൽ
നോക്കൂ ഞാൻ എന്താ ഉണ്ടാക്കിയത്.
അത് അധികം എന്നെ കൊണ്ട് പറയിപ്പിക്കാത്തതാണ് കേട്ടോ. No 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 no, unbelievable, what is this?
India map.
എന്റെ ദൈവമേ ദിയ,
അതെ, ഞാൻ തന്നെ.
എനിക്ക് ഞാൻ എണീച്ച് കഴിഞ്ഞപ്പോ തന്നെ ഇങ്ങനെ കറിയുടെ ഒക്കെ സ്മെല്ല്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇല്ല അപ്പുറത്തെ അപ്പാർട്ട്മെന്റിൽ നിന്നൊന്നും ഇങ്ങനെ സ്മെല്ലൊന്നും കറിയുടെ സ്മെല്ലൊന്നും അങ്ങനെ വരാറില്ല. എന്റെ ദൈവമേ, ഇത് ശരിക്കും സർപ്രൈസ് തന്നെ. ഒരു കാര്യം ഹോ, പകുതിയായ സമാധാനമായി. എന്തായാലും അടുത്ത ജോലിക്കാരി എണിച്ചിട്ടില്ല. ഞാൻ ജോലിക്കാരി എണിച്ച് കഴിയുമ്പോൾ ഒരു പിടപ്പും കാര്യങ്ങളുണ്ടല്ലോ. അപ്പം അതിനു മുന്നേ ഞാൻ എണിച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടാണ് അവളെ വിടുന്നത്. അതെല്ലാം കഴിഞ്ഞ് അവളെല്ലാം പോയതിന് ശേഷമാണ് ഈ കക്ഷി എണീക്കാറ്. അപ്പം എന്തായാലും ജീവിതത്തിലെ ആദ്യത്തെ ഒരു സംഭവം കേട്ടോ. ഇത് തുടർന്ന് പോയാൽ നല്ലത്.
അന്നാ ഞാൻ അന്നാ ഞാൻ എല്ലാ ദിവസവും ഉറങ്ങാണ്ടിരിക്കേണ്ടി വരും.
പിള്ളേരൊക്കെ പിള്ളേർ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മമാർ റെസ്റ്റ് എടുക്കണം. പിള്ളേർ ഇതാ ഇങ്ങനെയൊക്കെ ചെയ്ത് വിളിച്ച് രാവിലെ തന്നെ ചായ കാപ്പിയൊക്കെ തന്ന് വിളിച്ച് എണീപ്പിച്ച് ഭക്ഷണമൊക്കെ തരണം. ഇത് തുടർന്നുകൊണ്ട് വയ്ക്കോ, നല്ലല്ലേ?
പിന്നെ
ദിയമോള് നന്നാവാൻ തീരുമാനിച്ചു.
ഞാൻ ഇന്നലെ പറഞ്ഞ ഞാൻ രാവിലെ എണിക്കും, ഓഗിനെ കുളിപ്പിക്കാൻ എണിക്കും, ഞാൻ ഇന്നലെ പറഞ്ഞ.
ഞാനപ്പോൾ അവളെ കളിയാക്കി. കാരണം സാധാരണ അവളെ വിളിച്ചാൽ എണീക്കാറില്ല. പിന്നെ അതല്ല, അത് വെറുതെയാണ്, നമ്മളത് ചിന്തിക്കണത് <laughs> വെറുതെയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അവളെ കളിയാക്കുകയും ചെയ്തു. രാവിലെ വിളിച്ച് എണീക്കണ ഒരാൾ ഞാൻ തന്നെ ഒറ്റയ്ക്ക് കുളിപ്പിക്കേണ്ടി വരും. അപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടര മൂവിയൊക്കെ കണ്ടിരുന്നു. അങ്ങനെ ഉറക്കം വന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് തലവേദനയും എന്തോ പനിയുടെ ഒക്കെ കുറച്ച് ലക്ഷണങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ പനി അങ്ങനെയായിട്ട് വന്നില്ല. അപ്പൊ ഞാൻ പ്രാർത്ഥിച്ച് തലവേദന ഒന്നും ഇല്ലാണ്ട് കിടന്ന് ഉറങ്ങാൻ വേണ്ടി പ്രാർത്ഥിച്ചൊക്കെയാണ് കിടന്നിട്ടൊക്കെയാണ് ഞാൻ കിടന്നത്. പക്ഷെ കക്ഷിക്ക് എന്തായാലും അതിന് ശേഷം ഉറക്കം വന്നിട്ടില്ല. അപ്പൊ എന്തായാലും ഗുഡ് ജോബ്.
ഏ
അപ്പൊ നമുക്കിനി അടുത്ത പരിപാടിയിലോട്ട് കിടക്കാം. തീറ്റ.
ഓക്കേ.
Bye bye.
ദാരിദ്ര്യം വന്നില്ലാലോ. കാണിച്ച പേസ്റ്റ് ഉണ്ടെന്ന് കാണിക്ക്. മനുഷ്യന്മാരെ നാണം.
അവൾക്ക് നാണക്കേടാണെന്ന്. എന്ത് നാണം കേടണത്? പേസ്റ്റൊക്കെ ഉണ്ട്, അത്രയും മതി. ഈ ഈ ഒരു സെൻസോഡൈൻ്റെ പേസ്റ്റ് കുറേ വാരി വലിച്ചിട്ടിട്ട് തേച്ച് തേക്കാൻ പാടില്ലെന്ന് പറയാം.
ആ അത്ര മതി.
ഇനി വേഗം തേച്ചോ.
പക്ഷേ എനിക്ക് പുതിയ ബ്രഷ് എനിക്ക്
ഇന്ന് പല്ലേക്ക് ഇന്ന് പല്ലേക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. കാരണം ഭക്ഷണമൊക്കെ റെഡി ആയിട്ടിരിക്കില്ലേ.
എനിക്ക് പുതിയ ബ്രഷ് വാങ്ങിക്കണം കേട്ടോ.
ആറുമാസം കൂടുമ്പോൾ ബ്രഷ് മാറ്റണമെന്നാണ്. നിൻ്റെ ഇപ്പം എത്ര മാസമായി? രണ്ട് മാസം പോലും ആയിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും മാറ്റിക്കോ. ഇഡ്ഡലിയൊക്കെ ആക്കിയിട്ടുണ്ട്. ഷേപ്പും കുഴപ്പമില്ല. പക്ഷേ ഇത് ഇതെന്ത് ചെയ്യണമെന്നറിയോ? ഈ പാത്രം നമ്മൾ വെക്കുമ്പോൾ ചൂടായി കഴിഞ്ഞ് ഒന്ന് നന്നായിട്ടൊന്ന് ആവി കയറി അതിൽ എണ്ണ തേച്ചിട്ട് വേണം ഈ മാവ് ഒഴിക്കാൻ. അപ്പോഴേ നമുക്ക് വിട്ടിട്ടുള്ളൂ. എന്തായാലും ഫസ്റ്റ് ടൈം അല്ലേ, ഇനി അടുത്ത തവണ ആകുമ്പോഴത്തേനും ഇതൊക്കെ നോക്കി കണ്ട് ചെയ്താൽ മതി കേട്ടാ. ഇതിങ്ങനെ എണ്ണ തേക്കാണ്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് തണ്ട, അതുകൊണ്ടാണിത് നമുക്ക് മറ്റേ മാപ്പൊക്കെ ആയി പോണേ. കുറച്ച് കഷ്ടപ്പാടാണ് ഇതെടുക്കുക. എന്തായാലും സാരില്ല, ഒന്നിനും കുറ്റില്ല, എല്ലാത്തിനും ഓൺലി അപ്രീസിയേഷൻ മാത്രം. കാരണം ഇങ്ങനെ ചെയ്യാനൊരു മനസ്സ് ഉണ്ടായില്ല.
എൻ്റെ കുഞ്ഞുമോളുണ്ടായില്ല എന്ന് പറയും.
എൻ്റെ കുഞ്ഞുമോൾക്ക് ഉണ്ടായല്ലോ, എൻ്റെ കുഞ്ഞുമോൾക്ക് ഉണ്ടായല്ലോ. ഭയങ്കര പുന്നാരിയാണ്, എല്ലാത്തിനും ഭയങ്കര പുന്നാരം കൂടുതലാണ്. സംഭവം ഈ ഷേപ്പൊക്കെ ആവുന്നുള്ളൂ, പക്ഷെ ടേസ്റ്റിൽ യാതൊരു കോംപ്രമൈസ് ഇല്ല. കാരണം മാവ് അരച്ചതാരാ? ഞാൻ. അപ്പം പിന്നെ ഓ എൻ്റെ അമ്മേ കർത്താവേ.
ദേ ഇതാണ് അവസ്ഥ. ആ പാവം ഒരു സ്ഥലത്ത് കിടക്കാൻ അവളെ സമ്മതിക്കില്ല. അതിനെ പോയി ഇങ്ങനെ ശല്യം ചെയ്ത് ശല്യം ചെയ്തിരിക്കും. അതൊരു പാവമായതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ മാറി മാറി പോകും. അപ്പോൾ ഇതാ ഇതാണ് ഞങ്ങളുടെ സ്ഥലം. നേരമൊക്കെ ഇങ്ങനെ വെളുത്ത് വെളുത്ത് വരുന്നേ ഉള്ളൂ, എല്ലാവരും എണീച്ച് വരുന്നൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പം അങ്ങനെ കട്ടൻ ചായ റെഡി. അപ്പോൾ ഗൈസ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇങ്ങനെയും പിന്നെ നമ്മുടെ പുട്ടുകടലില്ലേ, അതൊക്കെ കൂടിയിട്ട് അരച്ച നല്ല അടിപൊളി ചമ്മന്തിയൊക്കെ ഉണ്ട്. ഒരു കഷ്ണം ഇപ്പം രാവിലത്തേക്കും ഒരു കഷ്ണം ഉച്ചക്കത്തേക്കും എടുക്കാം, അത് മതി. നിൻ്റെ നിന്നിലേക്ക് ഇട്ടെ നമ്മുടെ ചട്നിപ്പൊടി,
ഗ്രേവി എടുത്തോ, കുറച്ച് എനിക്ക് കേട്ടോ ടേസ്റ്റ്, കുറച്ച് മതി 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 മതി.
മറ്റേ ചമ്മന്തിപ്പൊടിയില്ലേ അത്.
കഴിച്ചിട്ട് അഭിപ്രായം പറ.
അത് കഴിച്ചിട്ട് അഭിപ്രായം പറയാം. കഴിച്ചു നോക്കട്ടെ കേട്ടാ. കൊച്ചിൻ്റെ മുട്ടക്കറി തന്നെ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കാം. മുട്ടക്കറിയല്ല, മുട്ട റോസ്റ്റാണ്.
നല്ലതാണോ?
എല്ലാം പക്ക. ചോറിൻ്റെ ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ഇതാ നമ്മുടെ ചമ്മന്തിയിൽ മുക്കിയിട്ട് വാ. ഇനി അടുത്ത ചമ്മന്തിപ്പൊടി. Super wow with tea. Wow, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. എൻ്റെ മോള് കുഞ്ഞിമോള് ഉണ്ടാക്കിയുണ്ട്.
കൊള്ളാം, കൊള്ളാട്ടോ.
അനിയത്തിയുടെ കാര്യം കേട്ടിട്ട് എന്ത് തോന്നി രാവിലെ തന്നെ?
അത്ഭുതം തോന്നി. നമ്മളിങ്ങനൊന്നും ഉണ്ടാക്കാറില്ല. ഒരു സാധനം വെക്കാൻ നമുക്കത് പറയാം. ഇത് ഇഡ്ഡലി ഉണ്ടാക്കി, കറിയും വെച്ചു. പിന്നെ അത് മാത്രല്ല ഉറങ്ങിയിട്ടില്ല, അത് വലിയ കാര്യം. ഉറക്കമാണ് അവളുടെ മെയിൻ. അതില്ലാണ്ടാണ് അവൾ ഈ സാധനങ്ങളൊക്കെ ചെയ്തത്. അപ്പൊ അവള് ജഗ ജഗ കില്ലാടിയല്ലേ.
അവളെനിക്ക് ഞാൻ എണിക്കുമ്പോൾ സർപ്രൈസ് തരണമെന്നൊക്കെ വിചാരിച്ച് ഇരുന്നതാ.
ഇതതിലും വലിയ കില്ലാടിയുണ്ടത്. ഇപ്പം ജോലിക്ക് പോണ സമയത്തിന് ഒരു മണിക്കൂർ മുന്നേ എണിച്ചിട്ട് ഉള്ള ഓട്ടപ്പാച്ചിലും സർക്കസാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ
ഇന്നലെ കിടന്നപ്പോൾ വൈകി. അപ്പോൾ പോട്ടെ ഗൈസ്, ബൈ ബൈ. വൈകുന്നേരം കാണാം കേട്ടോ. എൻ്റെ കുഞ്ഞിനെ ഞാൻ എടുത്തില്ല. എടി ഞാൻ പോണേ ദിയ.
വ്ളോഗർ പോയി കിടന്ന് ഉറങ്ങി. വ്ളോഗർക്ക് തലവേദന എടുക്കുന്നു പറഞ്ഞ് കുറച്ചേരം കിടക്കട്ടെ എന്ന് പറഞ്ഞ് കിടന്നതാ. അപ്പം കക്ഷി അങ്ങോട്ട് ഉറങ്ങിപ്പോയി. സോന പോണത് നോക്കി നിൽക്കണൊക്കെ ഒരാൾ വിളിച്ചിട്ടൊന്നും കാര്യമില്ല, ചെവി കേൾക്കില്ല. സ്നോബൽ അപ്പൊ ദേ അടുത്ത ആളെ നോക്കിക്കോട്ടാ. ഇതിൻ്റെ മേലെ കയറ്റിയിരുത്തിയതേ. പക്ഷെ താഴെ നിന്ന് കഴിഞ്ഞാൽ അപ്പുറം ഒറ്റ ഓട്ടോട് പുറത്തേക്ക്. ചാടിയാ നീ വീഴും, അവിടെ ഇരുന്നോ. നിന്നെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നീ അപ്പ പോവും. അപ്പോൾ വ്ളോഗറുടെ അഭാവത്തിൽ ഞാൻ തന്നെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.